അസ്സലാമു അലൈക്കും, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാനേ Cabbage ഉപ്പേരി ഉണ്ടാക്കണാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. Cabbage രണ്ട് പലതരത്തിൽ പറഞ്ഞാൽ ഒരു കട്ടി കുറഞ്ഞ സൈസ് Cabbage ഉണ്ട്, കട്ടി കൂടിയ സൈസ് Cabbage ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാവർക്കും അറിയും, അറിയണവർക്ക് കേട്ടോ, എനിക്ക് അറിയണവർക്ക് അറിയുള്ളൂ, എല്ലാവർക്കും അറിയുന്നല്ല പറയുന്നത്. അപ്പൊ ഞാൻ എന്താ പറഞ്ഞാൽ, Cabbage ഓൾറെഡി ഉണ്ടാക്കുന്ന സമയത്ത് ഞാനൊന്ന് എല്ലാം ഇങ്ങനെ കഴുകി ഇതാക്കി അതിന്റെ വെള്ളമൊക്കെ ഒഴിവാക്കിയിട്ട് ഞാൻ ഇങ്ങനെ ഒന്ന് പൊളിച്ചു നോക്കൂട്ടോ. അതിന്റെ ഉള്ളിൽ ഇങ്ങനെ പൊളിച്ചു നോക്കിയിട്ട് ഞാൻ Cabbage അരിയുള്ളൂ ചെയ്ത്. അപ്പൊ നമുക്ക് ഈ സദ്യയിലും ഇതിലൊക്കെ കണ്ടില്ലേ, Cabbage നമുക്ക് ഡ്രൈ ആയിട്ടാ കിട്ടുക. അല്ലാതെ നമ്മൾ വെക്കണ സമയത്ത് നമുക്ക് ഇതാക്കണത് ഇങ്ങനെ എന്താ ഒരു വെള്ളം പോലെ ഇങ്ങനെ കേബേജിൽ ഓൾറെഡി വെള്ളം ഉണ്ടാവും, ലീഫി ഇതിലും ഉണ്ടാവും. അപ്പൊ നമുക്ക് ഞാൻ ആ ഒരു രൂപത്തിൽ വെള്ളമില്ലാത്ത ഡ്രൈ ആയിങ്ങാണ്ട് എങ്ങനെ കിട്ടുക, ഏത് രൂപത്തിൽ ഞാൻ Cabbage ഉപ്പേരി ഉണ്ടാക്കണ ഇതാണ് ഞാൻ കാണിക്കണ കേട്ടോ. അപ്പൊ ഞാൻ ഇതിന്റെ ഈ വലിയ സംഭവം ഉണ്ട്, തണ്ടുണ്ടല്ലോ, അതൊക്കെ ഞാൻ ഒഴിവാക്കിയിട്ടിക്കണേ. അപ്പൊ ഇതാക്കണ്ടോ, ഇങ്ങനെ പൊളിച്ച് ഞാൻ എല്ലാം ലാസ്റ്റ് വരെ പൊളിച്ച് നോക്കും. എന്നിട്ട് ഞാനിങ്ങനെ അത് കട്ട് ചെയ്യാ. എല്ലാം തൊലിച്ച് റെഡിയാക്കി കേട്ടോ. അപ്പൊ ഒരു നമുക്കന്നെ മനസ്സ് കാണുന്നത് ഇങ്ങനെ, അല്ലെങ്കിൽ അങ്ങനെ കട്ട് ചെയ്യുമ്പോൾ അതിന്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോ അങ്ങനെ തോന്നും. അപ്പൊ ഞാൻ അതിങ്ങനെ കൂട്ടി പിടിച്ചിട്ട് ആക്കിയിട്ട് ഇങ്ങനെ അരിയാട്ടോ കേട്ടോ. ചെറുതാക്കി ഇങ്ങനെ അരിഞ്ഞെടുക്കുക. അരിയാണ്ടോ ഇങ്ങനെ പിടിച്ചിങ്ങാണ്ട് ചെറുതാക്കി ചെറുതാക്കി ഇങ്ങനെ കൊത്തി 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 അരിയല്ല, ഇങ്ങനെ ഇങ്ങനെ നമ്മൾ വലുതൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്നിങ്ങനെ കൊത്തി കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ അരിയ. ഇതെന്താണെന്നറിയോ ഇന്നത്തെ ഉപ്പേരി കാണിക്കണത്? ഇന്നലെ ഞങ്ങൾ ഉണ്ടാക്കിയ, ഇന്നലത്തെ നമ്മളെ വീഡിയോ കണ്ടവർക്ക് അറിയാം എന്തൊക്കെയാ നമ്മൾ ചെയ്ത് ഉണ്ടാക്കിയത്. അത് ഇന്നും ഞങ്ങൾക്ക് ബാലൻസ് ആണ്, ഇന്നും അതുണ്ട്, ഇന്നും കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും അതിൽ കിടക്കണത്. അപ്പൊ ഞാൻ ഉപ്പേരി ഞാൻ കാണിക്കുകയാണ്. നമ്മളെ വീഡിയോയിൽ നമുക്ക് ഉപ്പേരി ഉണ്ടാക്കണ കാണിക്കണല്ലോ. അപ്പൊ എന്താ പറയുക, സ്കൂളൊക്കെ തുറക്കാൻ നിൽക്കുകയാണ്. അപ്പൊ കുട്ടികൾക്ക് ഈ Cabbage ഉപ്പേരിയൊക്കെ വെച്ചു കൊടുക്കണതേ ഒക്കെ ഒന്ന് എല്ലാരും ഒന്ന് കണ്ടുങ്ങാണ്ട് ഇതേമാതിരിയൊക്കെ ഒന്ന് വെച്ചെടുത്തോണ്ടി. തന്നാലെ കുട്ടികൾക്ക് ഫുഡ് കഴിക്കാനും വയ്ക്കും, ഓർക്കൊരു എനർജി ഉണ്ടാവും, പഠിക്കണതൊക്കെ എളുപ്പം നല്ല ഉഷാറായിട്ട് അവർക്ക് പഠിക്കാനും കഴിയും. അപ്പൊ ഇതുപോലെ തന്നെ ഫുഡ് മെയിനാണ്, ഫുഡ് മെയിനാക്കണേ നമ്മള്. അപ്പൊ നമ്മളെ ഈ ഒരു റെസിപ്പി കാണിക്കാം. ഒരു Cabbage ഉപ്പേരി നമ്മൾ സ്കൂൾക്ക് കൊണ്ട്, എന്താ സ്കൂൾക്ക് തന്നെ ബോക്സിലാക്കി ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോകണമെങ്കിൽ തുറക്കുമ്പോ ഒരു ചായ സ്മെല്ലൊക്കെ ഉണ്ടാവും. അപ്പൊ ആ സ്മെല്ലില്ലാതെക്കാൻ വേണ്ടി അങ്ങനെയാണ് ഇത് ചെയ്യുന്നത്.
നമ്മളെ ഈ ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ, മൺചട്ടി തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ അതാ ഞാൻ വെളിച്ചെണ്ണ എടുക്കട്ടെ കേട്ടോ, വെളിച്ചെണ്ണ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ എന്താ അറിയോ, അധികം എന്തൊന്നും സാധനങ്ങളൊന്നും ഉണ്ടാക്കണ്ട. ഞാനേ കോക്കനട്ട് ഓയിലാട്ടോ ഒഴിക്കണത്. ചട്ടി നല്ലോണം ചൂടായിക്കണം. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നമുക്കിപ്പം എന്താ ഉപ്പേരിക്കും എന്തൊക്കെയാണെങ്കിലും നമുക്കൊരു ആവശ്യത്തിനനുസരിച്ച് നമ്മൾ കോക്കനട്ട് ഓയിൽ ഒഴിക്കുക കേട്ടോ. പിന്നെ അതാക്കണ നമ്മളെ കടുക് ഉണ്ടല്ലോ, അതൊന്ന് വിടുക. ഓയിൽ നല്ലോണം ചൂടായിട്ടിടണേ. ഞാനിപ്പോ എന്താ ഇങ്ങനെ കൂട്ടണുണ്ട്. അപ്പൊ ഇതിന്റെ കൂടെ അതേമാതിരി ഉഴുന്ന് പരിപ്പുണ്ടല്ലോ, ഉഴുന്ന് പരിപ്പ് ഉണ്ടെങ്കിൽ ഇടുന്നത് നല്ലതാണ്. നമ്മൾ എന്തൊരു ഉപ്പേരി വെക്കുമ്പോൾ ആ ഉഴുന്ന് പരിപ്പ് ഇട്ട് ഇതേമാതിരി വറവിട്ടാലേ നല്ല ടേസ്റ്റ് ആട്ടോ ഉണ്ടാവുക. അപ്പൊ എനിക്ക് എന്റെ ഉഴുന്ന് പരിപ്പൊക്കെ തീർന്നിക്കണേ, അതുകൊണ്ട് ഉഴുന്ന് പരിപ്പ് ഇടുന്നില്ല. അപ്പൊ ഞാൻ കടുക് ഇട്ടുങ്ങാണ്ട് പൊട്ടിക്കാണ്. ഈ സമയത്ത് ഇതാ ഞാനിത് അവിടെ കൊത്തി അരിഞ്ഞു വെച്ച ഇതുണ്ടല്ലോ, ഇത് നമുക്കൊരു പാത്രത്തിലിടുക. ഒരു 1.5 വലിയ മുളകാണ് കേട്ടോ എടുത്തത്. പിന്നെ ഞാൻ ഇഞ്ചിന്റെ ചെറിയൊരു പീസ് ഇങ്ങനെ ഇഞ്ചി പീസ് ഇട്ടിക്കണേ, അത് ഇതിലേക്ക് ഇതേപോലെ ഇടുക. ഇതിപ്പോ സവാള വലിയ സവാള ഞാൻ എടുത്തത്. നമ്മള് എന്താ ഇടുക, കൊച്ചുള്ളിയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാൻ കൊച്ചുള്ളി അല്ല എടുത്തത്, അപ്പൊ സവാളയാണ്. കൊച്ചുള്ളി അരിയാൻ മടിയായിട്ടേ അപ്പൊ സവാള കൊത്തി അരിഞ്ഞു വെച്ചതാണ്. ഇനി ഇതാക്കണം നമ്മളെ കറി ലീഫ്, മഞ്ഞപ്പൊടി കേട്ടോ. മഞ്ഞപ്പൊടി ആവശ്യത്തിനനുസരിച്ച് ഇടുക. പിന്നെ ഉപ്പ് ഇതാക്കണം, ഉപ്പ് ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് ഇടുക. ഇതിനനുസരിച്ച് ഒരു മുറി ഇല്ല കേട്ടോ, കുറച്ച് ഞാൻ ഇതാക്കണ ഇത്ര എടുത്തിട്ടുള്ളൂ. അപ്പൊ ഇത് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഒരുമിച്ച് തന്നെ ഒപ്പം തന്നെ നമ്മൾ ഇത് ചെയ്യുന്നതിന്റെ മുന്നേ തന്നെ നമ്മൾ അടുപ്പിൽ വെക്കുന്നതിന്റെ മുന്നേ തന്നെ നമ്മളിങ്ങനെ ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. വെള്ളം ഒഴിക്കുക ഒന്നും ചെയ്യണില്ല. ഓൾറെഡി നമ്മളെ എന്താ ഇതിൽ വെള്ളം ഉണ്ടാവും. അപ്പൊ ആ വെള്ളം ഇല്ലാതെ നമുക്ക് ഡ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിത്. നമ്മൾ സദ്യയിലൊക്കെ നമ്മൾ ഒരു എന്താ സദ്യ ഉണ്ണുമ്പോ അതിങ്ങനെ എപ്പോഴും ഒരു സാധാരണ ഇങ്ങനെ ചിലരിങ്ങനെ കാണിച്ചങ്ങാണ്ട് ഇങ്ങനെ എന്താ പറയുക, കുറച്ച് സമയം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കൂട്ടോ. അപ്പൊ ഇതിൽ നല്ലോണം ഇങ്ങനെ പിടിക്കും. അപ്പൊ ഞാൻ ഇപ്പൊ റെസ്റ്റ് ഒന്നും ചെയ്യണില്ല. ഞാൻ ഇതിലേക്ക് ഇതേപോലെ ഇടും. ആ ഒരു ആ സ്മെല്ലുണ്ടല്ലോ, ആ ഒരു സ്മെല്ലേ വരില്ല, നല്ല അടിപൊളിയായിരിക്കും. ഇപ്പൊ നിങ്ങൾക്ക് ഞാൻ തേങ്ങ ആഡ് ചെയ്തിരിക്കുന്നു, എന്തെങ്കിലും അറിയുന്നുണ്ടോ? ഒന്നും അറിയില്ല. അത് നമ്മൾ അടച്ചു വെച്ച് വേവിക്കുക ഒന്നും ചെയ്യണ്ട, ഇങ്ങനെ തന്നെ വേവും.
നമ്മളെ സദ്യ കഴിക്കുമ്പോൾ അതിന്റെ ഞാൻ ഇങ്ങനെ പലവട്ടം ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. സദ്യ കഴിക്കുമ്പോൾ എന്താ ഇപ്പം ഇതിൽ മാത്രം നമ്മളുണ്ടാക്കുമ്പോൾ അതിങ്ങോട്ട് കുഴഞ്ഞങ്ങാണ്ട് ഒരു ഇതേക്കാരം. സദ്യയിൽ കാണാൻ അത് വേറിട്ട് വേറിട്ട് ഇങ്ങനെ കുനുകുനായി വരുന്നു. അപ്പം അതെന്താന്ന് ഞാൻ ഇങ്ങനെ പലവട്ടം ആലോചിക്കലുണ്ടായിരുന്നു അന്നൊക്കെ അറിയാത്തപ്പം. ഇപ്പം പിന്നെ അറിയണോണ്ട് പിന്നെ കുഴപ്പമില്ല. സ്കൂളിൽ വർക്ക് ചെയ്യുന്ന സമയത്തേ നമ്മൾ എന്താ നമ്മൾ വെച്ചുകാണ്ട് നമ്മൾ എന്തെങ്കിലും കൊണ്ടുപോകണതും അതേമാതിരി ഹിന്ദുസ് ഉണ്ടാവുമല്ലോ, ഓരത് വേറൊരു ഇതായിരിക്കും. അല്ലെങ്കിൽ അങ്ങനെ ഓരോന്നിങ്ങനെ ചോദിക്കും, എന്താ സംഭവം, ഇത് എങ്ങനെയാണ് എങ്ങനെയാണെന്നെല്ലാം അങ്ങനെ ചോദിക്കും. അങ്ങനെ ഞാൻ ചോദിച്ചറിഞ്ഞങ്ങാണ്ട് പിന്നെ കുറേ മാറ്റങ്ങൾ എൻ്റെ ഫുഡിലും ഞാൻ വരുത്തിയിരുന്നു. ഒരേമാതിരി നമ്മളിപ്പോൾ നമുക്ക് ഒരു ഇഷ്ടമാവും. ഇപ്പം ഞാൻ ഉണ്ടാക്കണത് ഇപ്പം നിങ്ങൾ ആരെങ്കിലും വരുമ്പോൾ കഴിക്കാൻ ഇത് എങ്ങനെ ഉണ്ടാക്കി നമ്മൾ ചോദിക്കൂലേ, അതേപോലെ അറിയാത്തത് ചോദിച്ചു പഠിച്ചു ഇരുന്നു. അന്നൊന്നും യൂട്യൂബ് നോക്കുക അങ്ങനെയൊന്നും ഇല്ലേനി കേട്ടോ. യൂട്യൂബ് സംഭവങ്ങളും നോക്കെ നമ്മളിപ്പോൾ നാരെയാണ് ഞാൻ യൂട്യൂബ് പിന്നെ അതേമാതിരി അങ്ങനത്തെ ഇതൊക്കെ ഞാൻ യൂസ് ആക്കണ തന്നെ. എനിക്കങ്ങനെ യൂട്യൂബ് അങ്ങനെയൊന്നും അറിയില്ലേനി. അപ്പം ഇനി ഇതങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് വേവിച്ചെടുക്കാം. ഇനി ഇത് വെന്ത് വരട്ടെ. ഇത് കണ്ടങ്ങള് മാങ്ങ ഉപ്പിലിട്ട് വെച്ചിക്കണ്, മാങ്ങ അച്ചാറിട്ട് കഴിഞ്ഞ് ഇത് കുറച്ചൊന്ന് ഉലുവയും കടുവൊക്കെ ഇട്ടുങ്ങാണ്ട് അങ്ങനെ ഒന്ന് ഉണ്ടാക്കണം. അപ്പൊ ഇതിന് ഇവിടെ ഇതൊക്കെ ഒന്ന് കഴുകിയെടുത്ത് വെക്കട്ടെ. ചട്ടി മുതലല്ലേ അടിപൊളിയാണ് ഉണ്ടാക്കാൻ. ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴേ ഇതിപ്പോ ഞമ്മക്ക് ഇത് ഉണ്ടാക്കാൻ 2 ദിവസം കൂട്ടാവുള്ളൂ. ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് നണ്ടി വരും. അപ്പം അതാക്കണ്. ഇത് ഏകദേശം ഇത് എന്താ വേവ് ആയിക്കണ് കേട്ടോ. കേട്ടോ, ഒരു വെള്ളം നമ്മൾ ചേർത്തിട്ടില്ല. എന്നാൽ ഇതിങ്ങനെ ഉണ്ടോ, ഇങ്ങനെ ഇങ്ങനെ കുനു കുനോനായിങ്ങാണ്ട് നമ്മളതിയൊക്കെ ഇങ്ങനെ ഇതാക്കുമ്പോൾ കുനു കുനോനെ നിൽക്കുകയും ചെയ്യും. മറ്റേത് ഇങ്ങോട്ട് ആകെ ഒട്ടി പിടിച്ച്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മളെ വീഡിയോ കണ്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മളെ കുഞ്ഞ് ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അത് ചവിട്ടി മെതിച്ചൊക്കെ കൊണ്ട് പോവുക. അപ്പൊ ഇന്നത്തെ റെസിപ്പി നമ്മളെ Cabbage, കേബേജിനാണ്. അപ്പൊ Cabbage ഞാൻ പറഞ്ഞില്ലേ ഷോർട്സ് ഇടുന്നുണ്ട്, പിന്നെ വലിയ വീഡിയോ ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പിന്നെ Cabbage ഉപ്പേരി ഞാൻ മെയിനായിട്ട് എന്താ പറയുക, ഉപ്പേരികൾ ഞാൻ ഇനി കാണിക്കണത് എന്താണെന്ന് അറിയാം, നമ്മൾ സ്കൂളൊക്കെ ഓപ്പൺ ആക്കാനായി, എന്താ എല്ലാവരും പൊതിച്ചോറ് കെട്ടാനായി, പൊതിച്ചോറൊക്കെ ഉണ്ടാക്കി കെട്ടിങ്ങാണ്ട് വിടാനായി. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒക്കെ ഐറ്റം ഉണ്ടാക്കിങ്ങാണ്ട് ഇപ്പോൾ കുട്ടികളായാലും വലിയവരായാലും ഇപ്പോൾ ജോലിക്കാണെങ്കിലും പോവുകയാണെങ്കിലും നമ്മൾ പൊതിച്ചോറ് കെട്ടിയല്ലേ പോവുക. ഫുഡ് കിട്ടാത്തകൂടെ ഉണ്ടാവും. അപ്പം അതാണ്. അപ്പം എല്ലാവരും നമ്മളെ ഈ റെസിപ്പിയൊക്കെ നമ്മളെ ചാനലിൽ എല്ലാവരും ഓടി വരും. യൂട്യൂബ് മാമനോട് യൂട്യൂബ് മാമ എല്ലാവരും ഇങ്ങോട്ട് ഓടി വന്നിട്ട് എല്ലാവരും ഇതേമാതിരി നമ്മളെ ചാനലൊന്ന് കണ്ടേ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ബായ്.
കാണുമ്പോ കൊറക്കുകയാണല്ലോ. ഞാൻ ഈ ഉപ്പേരി ഉണ്ടാക്കിയപ്പോ ഞാൻ പറയാം, യൂട്യൂബിൽ കാണുമ്പോ ഞാൻ കറുക്കണെന്ന് പറയാം. ഞാൻ വെളുത്ത മനസ്സെത്തിയിട്ടാണ് കറുപ്പ് കാണുന്നതേ. ഇപ്പൊ നമ്മളുണ്ടോ അടിപൊളിയാണ്. ഇതൊക്കെ ഉണ്ടാക്കി ഇങ്ങോട്ട് കഴിച്ചോളി. നമ്മൾ ഈ ലീഫി വെജിറ്റബിൾ ആണ് Cabbage. അറിയും Cabbage ഒരു തരത്തിൽ പറയും Cabbage കഴിക്കരുത്, ഭയങ്കര വിഷമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നും പറയും. അപ്പൊ എല്ലാത്തിലും ഉണ്ട് ഓരോരോ വിഷങ്ങളും അതും ഇതൊക്കെ. നമ്മള് വാങ്ങി കഴിക്കല്ലേ. കേട്ടെ, ഞാൻ കഴിക്കണ കാണിച്ചു കൊടുക്കട്ടെ എന്റെ ഇവർക്ക്. ബിസ്മില്ലാഹിർ. അടിപൊളിയാ. കഴിക്കുമ്പോണ്ടല്ലോ കറുമുറു കറുമുറിന്റെ സൗണ്ട് ഉണ്ടാവും. അടിപൊളിയാണ്. അപ്പൊ മഴ വരുന്നുണ്ട്, അപ്പൊ പെരും ഇരുട്ടിന്റെ മാതിരിയാണ്. അപ്പൊ ഞാനിപ്പോ ക്യാമറ ഇങ്ങനെ വെച്ചുങ്ങാണ്ട് ഞാൻ അങ്ങനെ ഓരോന്ന് ചെയ്യാണ്, ഇരിക്കുകയാണ്. അപ്പൊ നമ്മള് ഇങ്ങനെ ഇരുട്ടായിട്ടാണല്ലോ കാണുന്നത്. ക്യാമറയിൽ ചിലപ്പോ ഇരുട്ടൊക്കെ ഈ കാര്യം കാണുക കേട്ടോ. എന്നാലും മടിങ്ങൾ നമ്മളെ റെസിപ്പി നോക്കുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ബായ്.